നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർമ്മരം അധ്യായം മൂന്ന്. കെങ്കേമൻ ബന്ധമാ വരാൻ പോകുന്നത്. തച്ചോട്ട് കുടുംബക്കാരെന്ന് വെച്ചാ ആരാ? പണവും പ്രതവും മാത്രമല്ലടി മോളെ, സ്വാധീനവും അതാ. എന്റെ ഒരൊറ്റ പിടിയിലാ അവർക്ക് ഇങ്ങനെ ഒരു താല്പര്യം വന്നു ഭവിച്ചത്. ഇളച്ചനകത്തേക്ക് വാ, ഞാൻ ചായ എടുക്കാം. ചായ ഒന്നും ഇപ്പൊ വേണ്ട, അവരിങ്ങ് എത്തുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ശിവശങ്കരൻ ചെന്ന് സിറ്റൗട്ടിലെ ചാരുകസരിൽ ഉപവിഷ്ടനായി. നീ ഇരിക്കടാ മധു. അല്പം അകന്ന് മധുചന്ദ്രൻ ഇരുന്നു. മോൾക്ക് എന്താ സ്ത്രീധനമായി കൊടുക്കാൻ നീ ഉദ്ദേശിക്കുന്നത്? മധുചന്ദ്രൻ ഒന്ന് പരുങ്ങി. അവർക്ക് ചോദ്യം വല്ലതുമുണ്ടോ ഇളയച്ച? സുജാത ആരാഞ്ഞു. അത് ഉണ്ടാവാതെ ഞാൻ ചോദിക്കുവോ? ശിവശങ്കരൻ രണ്ടാം മുണ്ടെടുത്ത് ചിരിച്ചു. പയ്യൻ സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, സ്ത്രീധനം ചോദിക്കുന്നത് ശിക്ഷാർഹമല്ലേ? സുജാതയെ നോക്കി അയാൾ പുച്ഛിച്ചൊന്ന് ചിരിച്ചു. അതെ, അത് നിയമം. പക്ഷേ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്ത്രീധനം ചോദിച്ചും വിലപേശിയും വാങ്ങുന്ന കൂട്ടരിൽ ബഹുഭൂരിപക്ഷവും ആരാ? ഈ പറഞ്ഞ കൂട്ടർ തന്നെ. കുറച്ചുപേരതിൽ പെടുന്നില്ലെന്ന് കരുതി ശരിയല്ലെന്ന് പറയാൻ പറ്റുമോ? എത്ര കൊടുത്താലും വേണ്ടൂല, മോൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥനെ മതിയെന്ന് പറഞ്ഞ് വീട്ടുകാർ നിൽക്കുമ്പോൾ പയ്യൻ കൂട്ടർ വിട്ടുകൊടുക്കേണ്ട കാര്യമുണ്ടോ? അവര് ഡിമാൻഡ് കൂട്ടും. പൊന്നിനും പറമ്പിനും പുറമെ കാറ് വേണം, സിറ്റിയിൽ ഫ്ളാറ്റ് വേണം എന്നൊക്കെയാവും പുതിയ ആവശ്യങ്ങൾ. പയ്യന്റെ കൂട്ടര് വില കൂടിയ കാർ സ്ത്രീധനമായി ചോദിക്കുന്നു എന്നേയുള്ളൂ. ആ കാർ വാങ്ങി പെണ്ണിന്റെ വീട്ടുകാർ കല്യാണ ദിവസം ഓഡിറ്റോറിയത്തിന് മുന്നിൽ കൊണ്ടിട്ട് പ്രദർശിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ വണ്ടി ഞങ്ങളുടെ മോൾക്ക് സ്ത്രീധനം കൊടുത്താണെന്ന് ഗമ കാണിക്കാൻ. കൊടുക്കാൻ ആള് ക്യൂ നിൽക്കുമ്പോൾ വാങ്ങുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞാലും അവർ നനഞ്ഞിടം കുഴിച്ചുകൊണ്ടിരിക്കും. അല്ല പിന്നെ. ചിരിച്ചുകൊണ്ട് ശിവശങ്കരൻ മുന്നോട്ട് നീങ്ങിയിരുന്നു. ഇപ്പൊ പെണ്ണുകാണൽ ചടങ്ങ് പോലെ കാർ കാണൽ ചടങ്ങുമുണ്ട്. നിങ്ങൾ മോൾക്കൊരു കാർ സ്ത്രീധനമായി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പയ്യനും അവന്റെ കൂട്ടുകാരും ഷോറൂമിൽ ചെന്ന് ആ കാർ കാണും. കാറിന് വേണ്ട ആക്സസറികളൊക്കെ അവരാ നിർദ്ദേശിക്കുന്നത്. ഏത് മോഡൽ, വണ്ടിക്ക് റിസെയിൽ വാല്യൂ ഉണ്ടോ എന്നൊക്കെ നോക്കും. വണ്ടി പയ്യൻ ഇഷ്ടപ്പെടണം. സ്വർണത്തിന്റെ കാര്യത്തിൽ തൂക്കം അറിഞ്ഞാൽ മാത്രം മതി. ഏതിനും തന്റെ മോൾ ബുദ്ധി കാണിച്ചെന്ന് സുജാത ഓർത്തു. വിവാഹ കമ്പോളത്തിൽ ചെന്ന് നിൽക്കേണ്ട ഗതികേട് അവൾക്കുണ്ടായില്ല. അല്ല ഇളച്ച, അവരുടെ ഡിമാൻഡ് എന്താ? ജിജ്ഞാസയോടെ മധുചന്ദ്രൻ ചോദിച്ചു. ഇരുന്നൂറ് പവനും ഒന്നര ഏക്കർ റോഡ് സൈഡിലെ ഭൂമിയും പതിനഞ്ച് ലക്ഷത്തിന്റെ കാറും ഒരു കൂട്ടർ പറഞ്ഞതായി പയ്യന്റെ അച്ഛൻ ചൂണ്ടെറിഞ്ഞിട്ടുണ്ട്. പെണ്ണിന്റെ പഠിപ്പ് പോരാന്ന് തോന്നിയ അതിൽ നിന്ന് പിന്മാറിയത്. ഇത്രയും പറഞ്ഞാൽ തന്നെ അവരുടെ ഉദ്ദേശം വ്യക്തമല്ലേ? പക്ഷെ അവരുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അവർ വരുന്നതിന് മുമ്പ് ഇക്കാര്യം നിന്നെ അറിയിക്കാനാ ഞാൻ മുൻപേ വന്നത്. എന്താ ഡിമാൻഡ് അംഗീകരിച്ചൂടെ? ശിവശങ്കരൻ മധുചന്ദ്രനെ ഉറ്റുനോക്കി. പെൺകുട്ടിയെ നല്ല നിലയിൽ പറഞ്ഞുവിടാൻ അത് വേണ്ടതല്ലേ ഇളയച്ച? നാടോടുമ്പോൾ നടുവേ ഓടിയേ പറ്റൂ. രണ്ട് കാറുകൾ അകത്തേക്ക് വന്നു. ആ, ബാഹുലേയനും പ്രസന്നചന്ദ്രനും എത്തി, ശിവശങ്കരൻ പറഞ്ഞു. മധുചന്ദ്രന്റെ ഏട്ടന്മാരായിരുന്നു. കാറുകളിൽ നിന്ന് നാലുപേർ ഇറങ്ങി. ബാഹുലേയന്റെ ഭാര്യ രാജലക്ഷ്മിയും പ്രസന്നന്റെ ഭാര്യ ഗായത്രി മുൻപേ കയറി വന്നു. ചിരിയോടെ സുജാത അവരെ സ്വീകരിച്ചു. ഗീതയും രഘുവേട്ടനും വരില്ലേ? സുജാതയുടെ തോളിൽ പിടിച്ച് രാജലക്ഷ്മി ചോദിച്ചു. സുജാതയുടെ ചേച്ചിയാണ് ഗീത. ഭർത്താവ് രഘുനാഥ് വക്കീലാണ്.
രാജലക്ഷ്മിയും ഗീതയും ഒരേ സ്കൂളിലെ അധ്യാപികമാരാണ്. വരുമെന്നാ പറഞ്ഞത്, നിങ്ങളകത്ത് വാ. സുജാത രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയി. അകത്തേക്ക് കയറിയ പാടെ ലയെ കാണാൻ അവർ മുകളിലേക്ക് പോയി. സിറ്റൗട്ടിലേക്കുള്ള ചായയുമായി സുജാത ഡൈനിങ് ഹാളിൽ എത്തുമ്പോൾ ഗീത അകത്തേക്ക് വന്നു. നിനക്ക് എന്തിന്റെ കേടാണടി അവളെ പിടിച്ചു കെട്ടിക്കാൻ? ഗീത ദേഷ്യപ്പെട്ടു. എന്റെ ഗീതേച്ചി, ഇത് മധുവേട്ടന്റെ ഇളയച്ചനൊപ്പിച്ച പണിയാ. പിന്നെ ഇതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. എന്നോടും മോളോടും പറയാതെ അവരോട് വരാൻ മധുവേട്ടൻ പറഞ്ഞുപോയി. വന്നിട്ട് പോട്ടെ, ഇളയച്ചനെ വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ. പയ്യനെ ഇഷ്ടായില്ലെന്ന് ലയ പറഞ്ഞോളും. പുറത്തെ സംസാരം കേട്ടിട്ട് കല്യാണം നടത്തുന്ന മട്ടാ. ഗീതേച്ചി മുകളിലേക്ക് ചെല്ല്, രാജേച്ചി അന്വേഷിച്ചു. സുജാത ചായയുമായി സിറ്റൗട്ടിലെത്തി. നമുക്കിത് നടത്തണം മധു, ഭാവിയിൽ സബ് കളക്ടർ ആകുന്ന പയ്യനാ, ബാഹുലേയൻ പറഞ്ഞു. ജാതകമൊത്തു കിട്ടിയത് തന്നെ മഹാഭാഗ്യമായിട്ടാ കരുതേണ്ടത്, പ്രസന്നചന്ദ്രൻ അനുകൂലിച്ചു. എല്ലാം കേട്ടിരുന്ന രഘുനാഥ് സുജാതയൊന്ന് നോക്കി. അതിന്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. ഗീതചേച്ചിക്കും രഘുവേട്ടനും ഒട്ടും താല്പര്യമില്ല. പഠിപ്പിനാണ് അവർ പ്രാധാന്യം കാണുന്നത്. അവിടെ നിന്ന് സംസാരം യദുവിലേക്ക് പോയി. ബാഹുലേയനും പ്രസന്നചന്ദ്രനും മധുചന്ദ്രനെ ശകാരിക്കാൻ തുടങ്ങി. അവന് നല്ല വരുമാനം വരുന്നുണ്ടെന്നാണല്ലോ കേട്ടത്. രഘുനാഥ് ഇടപെട്ടു. വക്കീലേ, അതിനൊരു ബൈക്കിൽ ഇങ്ങനെ അലഞ്ഞു നടക്കണോ? ഇവിടെ നല്ല ഒരു ബിസിനസ് ചെയ്താ പോരെ? ഇതിന് പറയുന്ന പേരാ ഭ്രാന്ത്. അതിന് കൂട്ടുനിൽക്കാൻ തന്തയും. ബാഹുലേയൻ ചൂട് പിടിച്ചു. ഗേറ്റിന് മുന്നിൽ ഒരു ഇന്നോവ ക്രിസ്റ്റ പ്രത്യക്ഷപ്പെട്ടു. വേഗം കുറച്ച് അത് അകത്തേക്ക് വന്നു. മഹേന്ദ്രന്റെ വണ്ടിയാ. ശിവശങ്കരൻ മറ്റുള്ളവരും എഴുന്നേറ്റു. മുറ്റത്ത് നിന്ന കാറിൽ നിന്ന് വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച അറുപതിനടുത്ത് പ്രായമുള്ള ഒരാൾ ഇറങ്ങി. തലയെടുപ്പും ഗാംഭീര്യമുള്ള മുഖം, അല്പം കഷണ്ടി കയറിയിട്ടുണ്ട്. പിന്നിൽ നിന്ന് അൻപതിനടുത്ത് പ്രായം വരുന്ന പ്രൗഢയായ സ്ത്രീയും മറുവശത്ത് നിന്ന് ഒരു യുവാവും ഇറങ്ങി. ശിവശങ്കരനും മധുചന്ദ്രനും പുറത്തേക്ക് ഇറങ്ങി ചെന്ന് സ്വീകരിച്ചു. വീട് കണ്ടെത്താൻ മഹേന്ദ്രന് പ്രയാസമൊന്നും ഉണ്ടായില്ലല്ലോ? മഹേന്ദ്രൻ ചിരിച്ചു. ഡ്രൈവർക്ക് ഈ വഴിക്ക് നല്ല നിശ്ചയമുണ്ട് ശങ്കരേട്ടാ. ഇതാണ് പെൺകുട്ടിയുടെ അച്ഛൻ, ശിവശങ്കരൻ പരിചയപ്പെടുത്തി. ഹലോ, ഞാൻ മഹേന്ദ്രൻ. മഹേന്ദ്രൻ കൈനീട്ടി. മധുചന്ദ്രൻ കൈകൊടുത്തു. ഞാൻ മധുചന്ദ്രൻ, ഏജിസ് ഓഫീസിലാ, സീനിയർ ഓഡിറ്റർ. ഗുഡ്, എല്ലാം ശങ്കരേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കൂടെയുണ്ടായിരുന്ന ഭാര്യയും മകനെയും മഹേന്ദ്രൻ പരിചയപ്പെടുത്തി. വൈഫ് ഹൈമാവതി, മൂന്ന് ആൺമക്കളെ എനിക്ക്. ഇവനാ ഏറ്റവും ഇളയാൾ. അവനെ കണ്ടപ്പോൾ തന്നെ മധുചന്ദ്രന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഉയരവും തടിയുമെല്ലാം കൃത്യം, പൗരുഷമുള്ള മുഖം, ലയ്ക്ക് നന്നായി ചേരും. എന്താ മോന്റെ പേര്? അവൻ ചെറുചിരിയോടെ പറഞ്ഞു. അരുൺ. വിശദമായ പരിചയപ്പെടുത്തൽ ഹാളിൽ വെച്ച് നടന്നു. ഞാൻ തഹസീൽദാരായി റിട്ടയർ ചെയ്തിട്ട് നാല് വർഷം കഴിഞ്ഞു. മൂന്ന് ആൺമക്കളെ എനിക്ക്. ഹൈമാവതി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കുടുംബമാ ഞങ്ങളുടേത്. മൂന്ന് ആൺമക്കൾക്കും നല്ല പ്രായത്തിൽ തന്നെ ജോലി കിട്ടി. മൂത്ത മകൻ ആനന്ദും കുടുംബവും മാത്രമേ എൻ്റെ കൂടെ ഇല്ലാത്തുള്ളൂ. അവന്റെ വിവാഹ ദിവസം പെണ്ണിന്റെ അച്ഛൻ ഒരു ലക്ഷറി ഫ്ലാറ്റിന്റെ കീ അവന് കൈമാറി. കൂട്ടത്തിൽ പറയാലോ, ഞങ്ങൾ സ്ത്രീധനമായി ഒന്നും ചോദിച്ചതല്ല. എൻ്റെ കാലം വരെ മക്കൾ കൂടെ ഉണ്ടാവണമെന്ന ആഗ്രഹം എനിക്ക്.
കവടിയാറിലാ ആ ഫ്ലാറ്റ്. വാടകക്കാർക്ക് കൊടുത്താൽ നശിപ്പിച്ചു കളയുമെന്ന് കരുതി ആറുമാസം പൂട്ടിയിട്ടു. പിന്നെ അങ്ങോട്ട് മാറിക്കളയാൻ ഞാൻ തന്നെ പറഞ്ഞു. അവർ അവിടെയാ. രണ്ടാമത്തെ മോനും അവന്റെ കുടുംബവും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. മഹേന്ദ്രന്റെ പ്രഭാഷണത്തിൽ ലയിച്ച് ശിവശങ്കരനും മറ്റുള്ളവരും ഇരുന്നു. വന്നിരിക്കുന്നവരുടെ മുഖ്യ ലക്ഷ്യം സ്ത്രീധനം തന്നെ എന്ന് രഘുനാഥിന് മനസ്സിലായി. മകൾക്ക് ജോലിയുള്ളതിന്റെ പേരിൽ വിൽപ്പനയ്ക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇങ്ങോട്ട് പോരുമ്പോൾ നിങ്ങൾ അഭിപ്രായം പ്രകടനമൊന്നും നടത്തിയേക്കരുതെന്ന് ഗീത പറഞ്ഞത് അയാൾ ഓർത്തു. നമ്മൾ സുജാതയുടെ ബന്ധുക്കളാണ്. തീരുമാനമെടുക്കേണ്ടത് അച്ഛൻ കൂട്ടരാ. ബാഹുലനും പ്രസന്നചന്ദ്രനും അവരെ പരിചയപ്പെടുത്തി. സുജാതയും ഗീതയും ചായയും പലഹാരങ്ങളുമായി വന്നു. ഇതാണ് എൻ്റെ വൈഫ് സുജാത. അവർ കളക്ടറേറ്റിലാ. ശങ്കരേട്ടൻ പറഞ്ഞിരുന്നു. സന്തോഷത്തോടെ മഹേന്ദ്രൻ ചായക്കപ്പെടുത്തു. സുജാത ഹൈമാവതിയെ നോക്കി ചിരിച്ചു. അർദ്ധസ്മിതം മാത്രം അവരുടെ മുഖത്തുണ്ടായി. പയ്യനെ കണ്ടപ്പോൾ അവന് ലയയുടെ ഉയരം വരുമെന്ന് സുജാതയ്ക്ക് തോന്നി. തെറ്റു പറയാനൊന്നുമില്ല. എന്റെ മകനെപ്പറ്റി ഇളയച്ചൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. മധുചന്ദ്രൻ മഹേന്ദ്രനെ നോക്കി. കറങ്ങി നടന്ന വീഡിയോ എടുപ്പല്ലേ? ഞാനത് ആദ്യമായി കേൾക്കുക. പക്ഷെ ഈ പറഞ്ഞ വരുമാനമൊക്കെ അവനുണ്ടോ? മഹേന്ദ്രൻ വിശ്വസിക്കാൻ തയ്യാറായില്ല. ഉണ്ട്, എനിക്കറിയാവുന്നതാ. സംസാരം വഴിതെറ്റിവിടണ്ടെന്ന് ശിവശങ്കരന് തോന്നി. എന്നാൽ കുട്ടിയെ വിളിക്ക്. മധുചന്ദ്രൻ സുജാതയെ നോക്കി. അവളെ കൂട്ടിക്കൊണ്ടുവാ. സുജാതയ്ക്ക് പിന്നിൽ നിന്ന് രാജലക്ഷ്മിയും ഗീതയും വഴി മാറിക്കൊടുത്തു. സുജാത സ്റ്റെയർകേസ് കയറി ലയയുടെ മുറിയിലെത്തി. താഴേക്ക് വാ, നിന്നെ വെയിറ്റ് ചെയ്യുവാ. കുറച്ച് ഓർണമെന്റ്സ് കൂടി എടുത്ത് ധരിക്കാൻ നീ ഒന്ന് പറ സുജാതെ. പറഞ്ഞ് സഹിക്കെട്ടതുപോലെ ഗായത്രി ആവശ്യപ്പെട്ടു. ഓ, പെണ്ണ് കാണാനല്ലേ, ഇതൊക്കെ മതി. സുജാത ഒഴുക്കൻ മട്ടിൽ പ്രതികരിച്ചു. പെണ്ണ് കാണൽ ചടങ്ങിന് ഓരോ പെണ്ണും പയ്യന്റെ മുന്നിൽ ചെല്ലുന്നത് പ്രതീക്ഷയോടാ. ഈ കുട്ടി എന്താ ഇങ്ങനെ? ഗായത്രി ചോദിച്ചു. വാ മോളെ. ലയയുടെ കൈപിടിച്ച് സുജാത നടത്തിച്ചു. സുജാതയ്ക്ക് പിന്നാലെ ലയ ഹാളിലേക്ക് വന്നു. എല്ലാവരുടെയും കണ്ണുകളിൽ അവൾ പതിഞ്ഞു. ഇതാ ഞങ്ങളുടെ മോള്. മധുചന്ദ്രൻ ലയയുടെ കൈപിടിച്ച് അടുത്തേക്ക് നിർത്തി. ലയ എല്ലാവരെയും ഒന്ന് പാറി നോക്കി. എന്താ മോളുടെ പേര്? ചോദ്യം മഹേന്ദ്രന്റേതായിരുന്നു. ലയ. കുട്ടിക്ക് നമ്മുടെ മോനേക്കാൾ ഉയരം കൂടുതലാണോ? ഹൈമാവതി സംശയം പ്രകടിപ്പിച്ചു. ലയ ഒട്ടും ശിരസ് കുനിച്ചില്ല. ഭവാനിയേക്കാൾ അഞ്ചിഞ്ച് ഉയരം കുറവ് തനിക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. മോൾക്ക് എത്ര സെന്റിമീറ്റർ ഉയരമുണ്ട്? ചോദ്യം മഹേന്ദ്രന്റേതായിരുന്നു. നൂറ്റി അറുപത്തി ആറ്. ലയ കൂസാതെ പറഞ്ഞു. അവന് നൂറ്റി അറുപത്തെട്ടാ അല്ലേടാ? മഹേന്ദ്രൻ മകനോട് ചോദിച്ചു. അതെ. ലയയുടെ നോട്ടം പയ്യനിൽ പതിഞ്ഞു. പാവത്തെപ്പോലെ ഒതുങ്ങിയിരിക്കുകയാണ്. തിങ്ങിയ തലമുടി, മീശത്തുമ്പുകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല നിറമുണ്ട്, സുമുഖൻ. എന്നാൽ അതൊരു വിഷയമാക്കേണ്ടതുണ്ടോ മഹേന്ദ്ര? ശിവശങ്കരൻ ചോദിച്ചു. അവൾ സാരി ഉടുത്തു നിന്നിട്ടാ ഉയരം തോന്നുന്നത്. ചുരിദാർ ധരിച്ചാൽ തോന്നിക്കില്ല, രാജലക്ഷ്മി പറഞ്ഞു. ഏയ്, അതൊരു പ്രശ്നമല്ല. വേണമെങ്കിൽ അവൻ അടുത്തുനിന്ന് നോക്കട്ടെ, മഹേന്ദ്രൻ നിർദ്ദേശിച്ചു. ഇങ്ങനെയൊരു പൊല്ലാപ്പ് വന്ന് ഭവിക്കുമെന്ന് ലയ കരുതിയില്ല. ഇനി ഒന്നിച്ചു നിർത്തി അളവെടുപ്പ് നടത്തണം. അവർ തമ്മിൽ സംസാരിക്കട്ടെ. അതിനെന്താ, മോനകത്തേക്ക് ചെല്ല്, മധുചന്ദ്രൻ സന്തോഷത്തോടെ പറഞ്ഞു. ലയ സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് പോയി. പിന്നാലെ പയ്യനും ചെന്നു. അവൾ ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ട് അവൻ അങ്ങോട്ട് ചെന്നു. ഹായ്, ഞാൻ അരുൺകുമാർ. താഴെ കണ്ട ആളല്ലെന്ന് ലയയ്ക്ക് തോന്നി. ഞാൻ ലയ. Nice name. അവൻ തന്റെ ദേഹത്ത് അടിമുടി നോക്കുന്നത് അവൾ തിരിച്ചറിഞ്ഞു. Thanks. B D എസിന് നാലാം വർഷം അല്ലേ? അതെ.
വഴിവിട്ടവന്റെ നോട്ടം നേരിടാൻ മുഖത്ത് നോക്കി തന്നെ അവൾ പറഞ്ഞു. ഞാൻ ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാ വർക്ക് ചെയ്യുന്നത്. സർവീസിൽ കയറിയിട്ട് നാല് വർഷമായി. വളരെ നല്ല പോസ്റ്റിലാ, പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഭൂമിയുടെ അളവും തിട്ടപ്പെടുത്തലുമൊക്കെ ജോലിയുടെ ഭാഗമായതുകൊണ്ടാവും ഒരു പെണ്ണിന്റെ ശരീരത്തിനും ഈ നോട്ടമെന്ന് അവൾ മനസ്സിൽ ചോദിച്ചു. എന്നെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ലൈക്ക് ചോദിക്കാം. പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല. ഒരു ഏട്ടൻ കൂടിയുണ്ടല്ലേ? ആൾ വേസ്റ്റാണെന്ന് മനസ്സിലായി. അതും എം ബി എക്കാരൻ. അരുൺ പരിഹസിച്ചുവേടെ ചിരിച്ചു. ഒരാളെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് അയാളല്ലേ മാഷേ? എന്റെ ഏട്ടന് സംതൃപ്തി യാത്ര ചെയ്യുന്നതിലാ. അതിൽ പുള്ളിക്കാരൻ സന്തോഷവും കണ്ടെത്തുന്നു. അതല്ല ജീവിതമെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചിരിച്ചുകൊണ്ട് തന്നെയാണ് അവൾ മറുപടി പറഞ്ഞത്. അത് ശരിയാ, അവൻ സമ്മതിച്ചു. ഞാനിത് മൂന്നാമത്തെ പെണ്ണ് കാണലാ. താനോ? എനിക്ക് ആദ്യത്തെ അനുഭവമാ. ഗുഡ്, അവൻ ചിരിച്ചു. തനിക്ക് ഉയരക്കൂടുതലെന്നാ അമ്മ സംശയിച്ചത്. അങ്ങനൊന്നുമില്ല, ഇനി വീട്ടുകാർ തീരുമാനിക്കട്ടെ, അതല്ലേ ശരി? പുഞ്ചിരിയോടെ അവൻ അവളെ നോക്കി. അതെ, അവൾ ചിരിയോടെ പറഞ്ഞു. ഇതൊന്ന് ഷൂട്ട് ചെയ്തു വെച്ചിരുന്നെങ്കിൽ കൂട്ടുകാരികളെ കാണിക്കാമായിരുന്നെന്ന് ലയ ഓർത്തു. ഓക്കെ, ഞാൻ താഴേക്ക് ചെല്ലാം. അവൾ തലയാട്ടി. ചിരിയോടെ അവൻ അവിടെ നിന്ന് പോയി. അരുൺ താഴെ വന്ന് സെറ്റിലിരുന്നു. അവന്റെ മുഖം കണ്ടപ്പോൾ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ബോധ്യമായി. ഇനി എങ്ങനെ മഹേന്ദ്ര? ശിവശങ്കരൻ ചോദിച്ചു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എന്റെ വീട്ടിലേക്ക് വന്നോളൂ. ഒരു തീയതി പറഞ്ഞാൽ മതി, അത് നീണ്ടുപോകരുത്. പെൺകുട്ടിയുടെ ജാതകപ്രകാരം അടുത്ത മാസം ഇരുപത്തി ആറിന് മുമ്പ് കല്യാണം നടക്കണമെന്നല്ലേ ജ്യോത്സ്യൻ പറഞ്ഞത്? മഹേന്ദ്രൻ ശിവശങ്കരനെ നോക്കി. അതെ അതെ, ഞാനും മഹേന്ദ്രനും ഒന്നിച്ചു പോയാ വിവാഹപ്പൊരുത്തം നോക്കിയത്. അപ്പോഴവളുടെ ജാതകം കണ്ട് ജ്യോത്സ്യൻ ഇത് പറഞ്ഞത്. ഈ സമയം കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തിരണ്ട് വയസ്സ് കഴിയണം. എല്ലാവരിലും അമ്പരപ്പുണ്ടായി. എങ്കിൽ ബുധനാഴ്ച ആയല്ലോ മധു. രാവിലെ കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ. ബാഹുലേയൻ ആരാഞ്ഞു. ഞങ്ങൾക്ക് സമ്മതം, മഹേന്ദ്രൻ ഉറപ്പുകൊടുത്തു. മധുവേട്ടൻ എന്തു പറയുമെന്ന ആലോചനയിലായിരുന്നു സുജാത. ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചു വിടുകയാണ് വേണ്ടത്. അതിനെന്താ, അന്നു തന്നെ ആവട്ടെ. മധുചന്ദ്രന്റെ വാക്കുകൾ സുജാതയെ അമ്പരപ്പിച്ചു. സംസാരമൊക്കെ അവിടെ വെച്ച് ആവാം അല്ലേ? ശിവശങ്കരൻ നരച്ച കുറ്റിത്തലമുടി ഒന്ന് ഒഴിഞ്ഞു. സ്ത്രീധനത്തിന്റെ കാര്യമല്ലേ ശങ്കരേട്ടൻ പറയുന്നത്? ഞങ്ങൾക്ക് അങ്ങനെ ചോദ്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ കൊടുത്തുവിടുന്നതിൽ ഞാനെന്താ അഭിപ്രായം പറയാനാ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. മഹേന്ദ്രന്റെ ചിരിയിൽ തന്നെ ഒരു കളലക്ഷണമുള്ളതുപോലെ രഘുനാഥിന് തോന്നി. എന്നാൽ ഞങ്ങൾ ഇറങ്ങാം. മഹേന്ദ്രൻ എഴുന്നേറ്റ് പോകാൻ നേരം ഹൈമാവതി തന്നോട് എന്തെങ്കിലും പറയുമെന്ന് സുജാത കരുതിയെങ്കിലും അതുണ്ടായില്ല. രഘുനാഥൻ ഒഴികെ എല്ലാവരും അവരെ കാറിന്റെ അരികു വരെ അനുഗമിച്ചു. യാത്ര പറഞ്ഞ് അവർ പോയി. നടന്നു കിട്ടിയാൽ നിന്റെ മോള് രക്ഷപ്പെട്ടടാ, ചിരിയോടെ ബാഹുലേയൻ മധുചന്ദ്രന്റെ ചുമലിൽ തട്ടി. എനിക്കിത് നടത്തണം ബാഹുവേട്ടാ. ചോദ്യങ്ങളൊന്നുമില്ലെന്ന് മഹേന്ദ്രൻ പറഞ്ഞെങ്കിലും നീ മോൾക്ക് കൊടുക്കുന്നത് എന്താണെന്നറിയാൻ അയാൾ താല്പര്യം കാണിക്കും. ഞാൻ എന്ത് പറയണം? ഇളയച്ചൻ പറഞ്ഞത് വളരെ ശരിയാ. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അവർ മുൻപേ അറിഞ്ഞിരിക്കണം. പിന്നീട് കുറഞ്ഞു പോയെന്ന് ഒരു സംസാരമുണ്ടാവരുത്.
ബാഹുലേയൻ അനുകൂലിച്ചു. ഞാനൊന്ന് ആലോചിച്ച് ഇളയച്ചനെ വിളിച്ച് പറയാം. നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് മുൻപ് അവരെ അറിയിക്കണം. സ്വർണം എന്തായാലും നൂറ്റൻപത് പവൻ മനസ്സിൽ വെച്ചോ. എവിടെ ചെന്ന് കയറിയാലും അവനതിൽ കൂടുതൽ കിട്ടും. പിന്നെ ഒരു കാർ, അതിന് പത്ത് ലക്ഷത്തിന്റെ ബഡ്ജറ്റ് ഇട്ടോ. നിനക്കൊരു മോളല്ലേടാ ഉള്ളത്, ഒന്നിനും കുറവ് വരണ്ട. ആർഭാടമായി തന്നെ നമുക്ക് നടത്താം. മധുചന്ദ്രൻ ചിരിച്ചു. തന്റെ മനസ്സിലും അത് തന്നെയാണെന്ന് മധുചന്ദ്രൻ ഓർത്തു. ഓട്ടോയുടെ ഗ്ലാസ്സിൽ പറ്റിപ്പിടിച്ചിരുന്ന പൊടി ടവൽ കൊണ്ട് ഭവാനി തുടച്ചു വൃത്തിയാക്കി. ചെറിയൊരു ഓട്ടം കഴിഞ്ഞ് വന്ന വേണു അവന്റെ അടുത്തേക്ക് വന്നു. ഇന്നലെ നീ എന്താ നേരത്തെ ഒതുക്കിയത്? മധുസാറിനെ കൊണ്ടുപോയിട്ട് നിന്നെ കണ്ടതേയില്ല. വൈകിട്ട് നല്ലൊരു ഓട്ടം കിട്ടിയില്ലേ? നൈറ്റ് ഓടണ്ടെന്ന് കരുതി. റോഡിലൂടെ വന്ന വെള്ള ഇന്നോവ അവരുടെ അടുത്തെത്തിയപ്പോൾ വേഗം കുറച്ചു. ഡ്രൈവർ കൈയെടുത്ത് വേണുവിനെ എന്തോ ആംഗ്യം കാണിച്ചിട്ട് ഓടിച്ചുപോയി. ഏതാ കക്ഷി? ഭവാനി ചോദിച്ചു. ഇവിടെ വന്ന് മധുചന്ദ്രൻ സാറിന്റെ വീട് ചോദിച്ചു. ആ പെങ്കൊച്ചിന് പെണ്ണ് കാണാൻ വന്ന കൂട്ടരാ. അയാൾ പറഞ്ഞത് സത്യം തന്നെ. മോളെ കെട്ടിച്ചുവിടാൻ തന്നെയാ അയാളുടെ നീക്കം. ഭവാനിയുടെ ഫോൺ റിങ് ചെയ്തു. പോക്കറ്റിൽ നിന്ന് അവൻ ഫോൺ എടുത്തു നോക്കി. പരിചയമുള്ള നമ്പർ ആയിരുന്നില്ല. ഹലോ, നീ ഓട്ടക്കാരൻ ഭവാനിയല്ലേ? അതെ, ഞാൻ മധുചന്ദ്രനാ. ഭവാനി അവിടെ നിന്ന് മാറിപ്പോയി. എന്റെ മോൾ നിന്നെ വിളിച്ചു കാണുമെന്നറിയാം. ഉച്ചയ്ക്ക് ശേഷം അവൾ നിന്നെ കാണാനും വരും. കുറച്ചു മുൻപ് അവളെ പെണ്ണ് കണ്ടിട്ട് ഒരു കൂട്ടർ പോയതേയുള്ളൂ. അവൾ നിന്നെ കാണാൻ വരുന്നത് എന്തിനാണെന്ന് കൂടി ഞാൻ പറയാം. ഞാൻ തന്നെ അവളെ നിന്റെ അടുത്തേക്ക് അയക്കുന്നത്. അവൻ ഓട്ടോയിൽ കയറിയിരുന്നു. ഞാൻ കരുതിയതുപോലെ നീയും അവളും തമ്മിൽ പ്രേമത്തിലല്ലെന്ന് മനസ്സിലായി. നിന്നോട് അവൾക്കൊരു താല്പര്യം, അത്രയേ ഉള്ളൂ. മക്കളുടെ ഏതാഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഒരച്ഛനായതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞത് നിന്നോട് പോയി സംസാരിക്കാനാ. ഇപ്പോഴത്തെ നിന്റെ ചുറ്റുപാടിൽ വന്ന് ജീവിക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. അവൾ എന്നോട് ആവശ്യപ്പെട്ടത് എന്റെ പണവും സ്വാധീനവും കൊണ്ട് നിന്നെ കൊള്ളാവുന്ന ഒരു നിലയിലെത്തിക്കാനാ. മനസ്സിലായില്ലേ? മോൾക്ക് വേണ്ടി ഞാൻ നിന്നെ വില കൊടുത്തു വാങ്ങാൻ. അയാളുടെ ചിരി അവന്റെ കാതിൽ വീണു. അത് നിന്നെ കണ്ടു പറയാനാ അവൾ വരുന്നത്. ഞാൻ നിന്നെ കണ്ട കാര്യം അവൾക്ക് ഇപ്പോഴും അറിയില്ല. എങ്ങനെയുണ്ടടാ, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം. വീണ്ടും ചിരി കേട്ടു. ഇനി നാണം കെട്ട് നീ ഈ കച്ചവടത്തിന് തയ്യാറായാൽ എന്നെ വന്ന് കാണണം. സമ്മതമാണെങ്കിൽ അവളോട് പറഞ്ഞേക്ക്. എന്നിട്ട് അവൾക്കൊപ്പം എന്റെ മുന്നിലേക്ക് വാ. ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു പോയില്ലേ? പക്ഷെ നീ ഒന്ന് ഓർത്തോ, ഇറങ്ങി വരാൻ മാത്രം മണ്ടിയല്ല എന്റെ മോള്. കോൾ കട്ടായി. എന്തുകൊണ്ടാണ് ഇത്രയും കാലം അവൾ തന്നോട് മനസ്സ് തുറക്കാതിരുന്നെന്ന് അവന് മനസ്സിലായി. തന്റെ തൊഴിലിനോട് അവൾക്ക് താല്പര്യമില്ല. പലപ്പോഴും സംസാരത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമായതാണ്. വീട്ടുകാരുടെ സഹായം കൊണ്ട് അവൾക്കൊപ്പം താനും ഉയരണം. തന്റെ മനസ്സിനെയല്ല അവൾ ഇഷ്ടപ്പെട്ടത്. വീണ്ടും അവന്റെ ഫോൺ റിങ് ചെയ്തു. അത് ലയയുടെ കോളായിരുന്നു. മടിക്കാതെ അവൻ കോളെടുത്തു. എന്താ ലയ? ഇന്ന് വൈകിട്ട് നാലു മണിക്ക് ട്രാവൻകൂർ മാളിലേക്ക് ഒന്ന് വരാമോ? ഇന്നെനിക്ക് കുറച്ച് അസൗകര്യമുണ്ട്. പകരം ഞാൻ ഒരാളെ അയക്കാം. അതുപോരെ? ഭവാനി തന്നെ വരണം. എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്ലീസ് ഒന്ന് വാ, സീരിയസ് ആണ്. അപേക്ഷയായിരുന്നു. എന്നോട് സീരിയസ് ആയി സംസാരിക്കാൻ ലയക്ക് എന്താ ഉള്ളത്? ഒന്നുമില്ല. പക്ഷെ എനിക്ക് മറ്റൊരു സീരിയസ് മാറ്ററുണ്ട്. അതിൽ നിന്ന് ഒഴിവാവാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരോട്ടം ഞാൻ വേണ്ടെന്ന് വെക്കോ? എന്താ അത്ര സീരിയസ് ആയിട്ടുള്ളത്?
കുറേ ദിവസങ്ങളായി അമ്മ പറയുന്നതാ ഒരു പെണ്ണിനെ പോയി കാണാൻ. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ മനസ്സുള്ള ഒരു പെൺകുട്ടിയാണെന്നാ അമ്മ പറയണത്. വിവാഹത്തിന് വേണ്ടി ജീവിതരീതി മാറാനൊന്നും പറ്റില്ലല്ലോ. വൈകിട്ട് ഞാനും ഫ്രണ്ട്സും അവളെ കാണാൻ ചെല്ലുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ലയയ്ക്ക് ഒരു വണ്ടി അയച്ചു തരാം. വേണ്ട, അതിന് നിന്റെ സഹായം വേണമെന്നില്ല. അവൾ സംസാരം അവസാനിപ്പിച്ചെന്ന് അവന് മനസ്സിലായി. താനൊരു സ്വപ്നം കണ്ടു. നേരം പുലർന്നതോടെ ആ സ്വപ്നം തീർന്നു. അത്രമാത്രം. ബന്ധുക്കളെ യാത്രയ്ക്ക് ശേഷം സുജാത ലയയെ കാണാൻ ചെന്നു. ടേബിളിൽ മുഖം ചേർത്ത് വെച്ച് കുനിഞ്ഞിരിക്കുകയായിരുന്നു അവൾ. അവളുടെ ചുമലിൽ കൈവച്ച് സുജാത ബെഡിലിരുന്നു. ഇതൊക്കെ ഒരു തമാശയായി കാണണ്ടേ? ലയ മുഖമുയർത്തി. അവളുടെ കണ്ണുകൾ നനഞ്ഞിരിക്കുന്നത് സുജാത കണ്ടു. എന്താ മോളെ, നീ പേടിച്ചു പോയോ? നിനക്ക് കുറച്ച് ധൈര്യമൊക്കെ ഉണ്ടെന്നാ ഞാൻ കരുതിയത്. ബുധനാഴ്ച അങ്ങോട്ട് ചെല്ലാമെന്ന് അച്ഛൻ പറഞ്ഞത് ആ സമയം രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ? നീ അവനെ ചെന്ന് കാണ്. ഞാൻ ഭവാനിയെ വിളിച്ചു. അവളുടെ മുഖം കണ്ടപ്പോൾ സുജാതയുടെ പുരികം ചുളിഞ്ഞു. അച്ഛൻ സംശയിച്ചത് ശരിയാ. അവൻ അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. മധുചന്ദ്രൻ വാതിൽക്കൽ വന്നു നിന്നു. നീ നേരിട്ട് അവനോട് പറഞ്ഞോ? എങ്കിൽ നാണക്കേടായല്ലോ. ഞാനത്ര മണ്ടിയാണോ? ഒന്ന് കാണണമെന്നേ പറഞ്ഞുള്ളൂ. അവനൊരു പെൺകുട്ടിയെ കാണാൻ വൈകിട്ട് പോകുന്നതുകൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. വലിയ സങ്കടമൊന്നും അവൾക്കുണ്ടായില്ല. സുജാത പകച്ച് മധുചന്ദ്രനെ നോക്കി. അയാൾ അകത്തേക്ക് വന്നു. അവൻ പെണ്ണു കാണാൻ പോയില്ലല്ലോ. നീ അവനെ വിളിച്ച് ഇങ്ങോട്ടൊന്ന് വരാൻ പറ. അവനെ രക്ഷപ്പെടുത്തുന്ന കാര്യം ഞാൻ പറയാം. എനിക്ക് ഇന്ന് തന്നെ ഇതിനൊരു വ്യക്തത ഉണ്ടാവണം. മധുചന്ദ്രൻ ധൃതി കാണിച്ചു. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.